എസ് കെ എൻ, ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറിക്കുള്ളിൽ വെച്ച് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ അഫാന്റെ ആരോഗ്യനില ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഡോക്ടേഴ്സ് നമ്മളെ അറിയിച്ചിരിക്കുന്ന വിവരം. അഫാന്റെ തലച്ചോറിലും ഹൃദയത്തിലും ക്ഷതമേറ്റിട്ടുണ്ട്. മാത്രവുമല്ല, ഈ അവിടെ ഉണക്കാനിട്ടിരുന്ന ഒരു മുണ്ടുപയോഗിച്ചായിരുന്നു തൂങ്ങി മരിക്കാനുള്ള ശ്രമം. അങ്ങനെ.
ഹായ്, നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം ആരും അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കുടുംബത്തിലെ അഞ്ച് പേരെ അതിദാരുണമായിട്ടും ക്രൂരമായിട്ടും കൊല്ലുകയുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ അഫാൻ എന്ന് പറയുന്ന ആള്. അതിനുശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് ആളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ച് കുറേ തവണ ആള് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ കൊന്നിട്ട് വന്ന സമയത്തും എലിവിഷം കഴിച്ചിട്ടൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ അഫാൻ ഇട്ടേക്കുന്നത് യു ടി വി ബ്ലോക്കാണ്. യു ടി വി ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ ക്രൂരമായിട്ട് കൊല്ലുന്ന കൊലപാതകികളെയും അല്ലാത്ത കുറേ ആൾക്കാരെയൊക്കെ ചേർത്ത് ഇടുന്നൊരു ബ്ലോക്കാണ് യു ടി വി ബ്ലോക്ക്. കാരണം ഇവരെ നിരീക്ഷിക്കണം, എപ്പോഴും ഇങ്ങനെയുള്ള ആത്മഹത്യാ പ്രവണതയൊക്കെ ഉള്ള ഒരു വ്യക്തികളൊക്കെയൊക്കെ നിരീക്ഷണം ആവശ്യമാണ്. അതുകൊണ്ട് ഈ ഒരു റൂമിലാണ്. അപ്പോൾ ഇവരെ സിനിമ കാണിക്കാൻ എന്തോ സംഭവമാണ് ഇവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊണ്ടുപോയ സമയത്ത് ഈ അഫാൻ ശുചിമുറിയിലേക്ക് പോകുന്ന സമയത്ത് പുറത്ത് കിടന്നൊരു മുണ്ടെടുക്കേണ്ടായി. മുണ്ടെടുത്തിട്ട് നേരെ ശുചിമുറിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ വാർഡനൊന്നും കണ്ടിട്ടില്ലായിരുന്നു ഈ മുണ്ടെടുത്തോണ്ട് പോകുന്ന സംഭവം. അത് കഴിഞ്ഞിട്ട് കുറേ നേരവും കാണാത്തതുകൊണ്ട് ഈ വാർഡനൊന്നും തുറക്കുന്നില്ല. അങ്ങനെ ചവിട്ടി പിടിച്ചപ്പോഴേക്കാണ് അഫാൻ തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടത്. അപ്പൊ തന്നെ ഒരു പതിനൊന്നേകാലോട് കൂടി ട്രിവാൻഡ്രത്തെ ഈ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി, കാഷ്വാലിറ്റി കൊണ്ടുപോയപ്പോൾ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടുന്ന് വീണ്ടും വെന്റിലേറ്ററിലേക്ക് മാറ്റിയാണ്. ഈ ആൾ ആൾ മരിക്കും എന്നുള്ള സാധ്യത ആവുമ്പോഴത്തേക്കാണ് ആ ഒരു സംഭവത്തിലേക്ക് മാറ്റുന്നത്. അപ്പം ആളിപ്പം ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ്. അഫാന്റെ തലച്ചോറിലുള്ള രക്തോട്ടം നിലച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡെത്ത് സംഭവിക്കും എന്നുള്ള രീതിയിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ സംഭവിക്കട്ടെ എന്ന് തന്നെ പറയാം. കാരണം ഇവനെയൊക്കെ കൊണ്ട് രക്ഷിച്ചെടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? വിധി വർഷങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ ഇവർക്കുള്ള വിധികളൊക്കെ വരത്തുള്ളൂ. ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പോകട്ടെ. സ്വന്തം കുടുംബത്തിലെ അഞ്ചു പേരെ, അതായത് ഒന്ന് നമ്മുടെ ആ ഒരു കുട്ടി, ഇവനെ സ്നേഹിച്ച, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആ ഒരു പെൺകുട്ടിയാണ്. ആ ഒരു കുട്ടിയെ കൂടെ ചേർത്ത് അഞ്ചു പേരെയാണ് കൊന്നിരിക്കുന്നത്. സ്വന്തം സഹോദരനെ പോലും മാനിക്കാണ്ട് ഒരു ദയാദാക്ഷിണ്യം ഇല്ലാണ്ടാണ് ആൾ കൊന്നിരിക്കുന്നത്. സ്വയമേ പോകുന്നവരാണെങ്കിൽ അങ്ങ് പോട്ടെ, വെറുതെ എന്തിനാണ് ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നത്? സർക്കാർ ഇങ്ങനെ പൈസയും കൊടുത്ത് പൊറോട്ടയും ബീഫും ഒക്കെ അടിച്ച് കയറ്റി എന്തിനാണ് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്? അതുകൊണ്ട് എനിക്ക് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് എനിക്കിതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇത്രയും കുറഞ്ഞു പോയെന്നാണ് ചിന്തിക്കുന്നത്. ഇവൻ നരകിച്ച് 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 ചാകണം, എന്നാൽ മാത്രമേ ഇവൻ ആ ഒരു വേദന അറിയാൻ പറ്റൂ. ഇതിപ്പോൾ ഒന്നും അറിയാണ്ടല്ലേ പോകുന്നത്, എന്തോ തൂങ്ങി മരിക്കുന്ന ഒരു ഇതിനാണ് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. പിന്നെ അത് പെട്ടെന്ന് അങ്ങ് തീരുന്ന കാര്യമില്ലേ. അതിനെക്കാട്ടി നരകിച്ച് ചാകുന്നതാണെങ്കിൽ കുറച്ചും കൂടി എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷെ പോലീസുകാർക്ക് വീഴ്ച വരുന്നിട്ടുണ്ട്. കാരണം അവരുടെ ഒരു ശ്രദ്ധ കുറവാണ് ഇടയ്ക്ക് വച്ച് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സംഭവത്തിൽ മരിക്കുന്നുണ്ടെങ്കിൽ മരിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാ ആൾക്കാരും പോകുന്നത്. എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ വെറുതെ ജയിലിനകത്ത് കൂട്ടിയിട്ട് ആൾക്കാരുടെ എണ്ണം കൂട്ടുന്നത്? ഇവർക്കൊക്കെ നല്ല ശിക്ഷകൾ നേരത്തെ കൂട്ടി അങ്ങ് കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു കാര്യം അവിടെ നിൽക്കുമായിരുന്നു. വെറുതെ ഇവനെക്കുറിച്ച് ഇനി ആരും സങ്കടപ്പെടില്ല. സ്വന്തം അച്ഛൻ പോലും ഇല്ല ഇവനെക്കുറിച്ച് ഇനി സങ്കടപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പോട്ടെ, എന്തായാലും അങ്ങനെയുള്ളൊരു വാർത്ത വരട്ടെ. കാരണം ഒരു കുറ്റവാളികളെ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഇത്രയും അതിദാരുണമായിട്ട് അഞ്ച് പേരെ കൊലപ്പെടുത്തിയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇവരൊക്കെ അങ്ങ് പോകുന്നതായിരിക്കും നല്ലത്. വെറുതെ എന്തിനാണ് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്?